ബൊക്കെ ഉണ്ടാക്കുന്ന ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മളൊരു മൂന്ന് നാല് ഇല എടുത്ത് എല്ലാത്തരം ബൊക്കയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു വിശേഷപ്പെട്ട ചെടിയാണ്. നമുക്കത് ബൊക്കെ ഉണ്ടാക്കുന്ന ദേവ് ദേവ് ബൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം.
ഇതാദ്യമേ ഇങ്ങനെ വെച്ച് ഇത് ഫുൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഓരോ പൂക്കൾ വീതം എടുത്തു കൊടുക്കുക.
റോസാപ്പൂവ്, തെറ്റിപ്പൂവ്, ഏത് വേണേലും നമുക്ക് വെച്ച് അലങ്കരിക്കാവുന്നതാണ്. ഇത് നമ്മളൊരു പ്ലാസ്റ്റർ പ്ലാസ്റ്ററോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടി കൊടുക്കുകയോ ചെയ്താൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് റൂമുകളിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് വെക്കാവുന്നതാണ്. റൂമിലൊക്കെ വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ.
ഇത് തെറ്റിപ്പൂവാണ്, ഇത് റോസാപ്പൂവാണ്, ഇതൊരു പ്ലാസ്റ്റിക് പൂവാണ്. ഇതിന്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
മറ്റേ ആ ഈ ഈ പൂവിൻ്റെ
തെറ്റിക്ക അവിടെ ചരട് വെച്ചു. അപ്പൊ നമ്മൾ എല്ലാത്തിന്റെ തണ്ടും കൂടെ വെച്ച് കെട്ടണം.
നമുക്ക് ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മളിത് കെട്ടി വെച്ചിട്ട് നമ്മളൊരു ചെറിയ കവറിനകത്ത് ആക്കി ആ ഒരു കവറോട് കൂടി നമുക്ക് അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാവുന്നതാണ്. ഒരു കല്യാണ ഫങ്ഷനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫങ്ഷനോ ഒക്കെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇതേപോലെ ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇങ്ങനത്തുള്ള ഇലകൾ നിങ്ങളുടെ വീ വീട്ടിലുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വെച്ച് അങ്ങ് ചെയ്താൽ മതി.
കുട്ടികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണേ. Thank you, thank you all.